Hi friends, welcome back to our YouTube channel DreamNest RV. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അതായത് പ്രഗ്നൻസിയിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ രക്ഷിതാക്കളും അമ്മമ്മമാരൊക്കെ നമ്മളോട് പറഞ്ഞു തരും, എന്ത്, ഇനി നിങ്ങൾ ഒരാളല്ല, ഇനി നിങ്ങൾ രണ്ട് പേരാണ്, അതായത് ഇനി നിങ്ങൾ രണ്ട് പേർക്കുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചോറ് കണ്ടമാനം വാരി കഴിക്കും. എന്നാൽ ഇങ്ങനെ ചോറ് കണ്ടമാനം വാരി കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചോറിങ്ങനെ കണ്ടമാനം വാരി കഴിക്കേണ്ട ഒരാവശ്യമില്ല. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ഭക്ഷണങ്ങൾ മിതമായ രീതിയിൽ കഴിച്ചാൽ മതി. നമ്മൾ സാധാരണ ഒരു 3 തവണയായിട്ടല്ലേ ഭക്ഷണം കഴിക്കാറ്, അതൊരു 6 തവണയാക്കി മാറ്റാൻ ശ്രമിക്കുക. ഫസ്റ്റ് നമ്മൾ കഴിക്കേണ്ടത് ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതായത് ചീര, മുരിങ്ങയില തുടങ്ങിയ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ സോയാബീൻ, പയർവർഗ്ഗങ്ങൾ ഇവയൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ അവക്കാഡോ ഫ്രൂട്ട്സിൽ വെച്ച് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ അവക്കാഡോ. അവക്കാഡോ ഒക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന സമയത്ത് തന്നെ നമ്മളെ കാണിക്കുന്ന ഡോക്ടേഴ്സ് നമുക്ക് ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് തരും, അതും കൃത്യമായി കഴിക്കുക. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ്. അതായത് ഡേറ്റ്സ്, നട്ട്സ് ഇവയൊക്കെ കഴിക്കുക. പിന്നെ ബീട്രൂട്ട്, പിന്നെ ഫ്രൂട്ട്സിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രോമോഗ്രാനേറ്റ്, അതായത് മാതള നാരങ്ങ, ചില ആൾക്കാർ അനാറെന്നൊക്കെ പറയും, അത് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ വാട്ടർമെലൺ, വത്തക്കയില്ലേ, അത് കഴിക്കുക. സ്ട്രോബെറി, ബെറീസ് ഇവയൊക്കെ കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നമ്മുടെ ഡോക്ടർ നമുക്ക് അയേണിൻ്റെ ടാബ്ലറ്റ് തരും, അതും കൃത്യമായിട്ട് കഴിക്കുക. അത് കൃത്യമായി കഴിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരെല്ലാം അയണിൻ്റെ ടാബ്ലറ്റ് കഴിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തെറ്റായ ധാരണയുണ്ട്. എന്തെന്ന് വെച്ചാൽ അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ കുട്ടി കറുത്തു പോകുന്നൊക്കെ പറയുന്നുണ്ട് ചില ആൾക്കാർ. എന്നാൽ അതൊക്കെ തെറ്റായ ധാരണയാണ്. അയണിൻ്റെ ടാബ്ലറ്റ് കൃത്യമായി കഴിക്കുക. അയണിൻ്റെ ടാബ്ലറ്റ് കൃത്യമായി കഴിച്ചില്ലെങ്കിൽ HB level കുറയും, നമ്മുടെ പ്രഗ്നൻസി അത് വല്ലാണ്ട് ബാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രഗ്നൻസിയിൽ അത്യാവശ്യമായിട്ടുള്ള വേറൊന്നാണ് കാൽസ്യം. കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് പാല്, തൈര് എന്നിവയിലൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡോക്ടേഴ്സ് തരുന്ന കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ്സും കൃത്യമായി കഴിക്കുക. പിന്നെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, ചെറുനാരങ്ങ, നെല്ലിക്കയൊക്കെ കഴിക്കുക കേട്ടോ. നെല്ലിക്ക ചില ആൾക്കാർക്ക് 3 മാസം വരെ ഭയങ്കര ഛർദിയായിരിക്കും, എന്നാലോ 3 മാസം കഴിഞ്ഞാൽ നിന്നും പോകും. ചില ആൾക്കാർക്കോ പ്രഗ്നൻസി അവസാനം വരെ ഛർദി ഉണ്ടാവും. എന്നാൽ ഈ ഛർദി വരുന്ന സമയത്ത് ഒരു നെല്ലിക്കയൊക്കെ എടുത്ത് കടിക്കുന്നതൊക്കെ ഛർദി ഒന്ന് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നെല്ലിക്കയൊക്കെ കഴിക്കുക.
പിന്നെ നമ്മൾ കഴിക്കേണ്ട ഒന്നാണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതായത് പഴങ്ങൾ, ഓട്സ്, തവിടടങ്ങിയിട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. വെള്ളം ഒരു ഇമ്പോർട്ടൻ്റ് സാധനമാണ് കേട്ടോ. നമ്മുടെ പ്രഗ്നൻസിയിൽ ഭക്ഷണങ്ങളോടൊപ്പം തന്നെ നിൽക്കുന്ന ഒന്നാണ് വെള്ളം. വെള്ളം ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ഭക്ഷണങ്ങൾ മാത്രമല്ല കേട്ടോ നമ്മളെ പ്രഗ്നൻസിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും എന്തെങ്കിലുമായിട്ട് പേഴ്സണലി പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മളെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക. അതൊരു ഭാഗത്തൂടെ അങ്ങ് വിട്ടേക്കുക. നമ്മളെ മൈൻഡ് എപ്പം കൂളാക്കി വെക്കുക. നമ്മളെപ്പോൾ ഹാപ്പി ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഹാപ്പിനെസ് നൽകുന്ന പാട്ടുകളൊക്കെ കേൾക്കുക. പിന്നെ അതുപോലെ തന്നെ ഉറക്കം മസ്റ്റാണ്. ഒരു 8 മണിക്കൂറെങ്കിലും മാക്സിമം ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഉറക്കം കുറവായിരിക്കും, അവർക്ക് ഉറങ്ങാനേ പറ്റൂല. ഒന്നും നോക്കണ്ട, ഒരു 8 മണിക്കൂറെങ്കിലും ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു കുട്ടി ഉറങ്ങിയിരിക്കണം. 8 മണിക്കൂർ എന്തായാലും ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്നാണ് ഫാസ്റ്റ് ഫുഡുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഇവയെല്ലാം ഒഴിവാക്കാൻ നോക്കുക. ഇവയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോംലി ഫുഡാണ് ഏറ്റവും നല്ലത്. മാക്സിമം നിങ്ങൾ എന്താക്കുക, ഹോംലി ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.